സൈക്കിൾ വാങ്ങാൻ സ്വരൂപിച്ചു വെച്ച തുക ചികിത്സാ ധനസഹായമായി നൽകി അഞ്ചു വയസ്സുകാരി. ഇത് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടറിഞ്ഞ് നിവ്യക്കുട്ടിക്ക് സർപ്രൈസ് നൽകി ഒരു സുമനസ്. ഡിവൈഎഫ്ഐ കമ്മാന്തറ യൂണിറ്റ് നടത്തിയ ചികിത്സാ ഫണ്ട് പിരിവിനിടെയാണ് നിവ്യ താരമായത്.
അപൂർവ രോഗം ബാധിച്ച ഷൊർണൂർ സ്വദേശി നിജിലിനായി ചികിത്സാ ഫണ്ട് പിരിവിനിറങ്ങിയ ഡിവൈഎഫ്ഐ കമ്മാന്തറ യൂണിറ്റിലെ അംഗങ്ങൾക്ക് നേരെ ഈ കൊച്ചുമിടുക്കി വെച്ചു നീട്ടിയത് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. സൈക്കിൾ വാങ്ങുന്നതിനായി അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ നിന്നും കിട്ടുന്ന നാണയത്തുട്ടുകൾ ശേഖരിച്ചു വച്ചിട്ടുണ്ട് എന്നും അത് ചികിത്സാ ധനസഹായത്തിലേക്ക് കൊടുക്കാൻ തയ്യാറാണെന്നും അറിയിച്ചാണ് അഞ്ചു വയസ്സുകാരി നിവ്യ മുന്നോട്ട് വന്നത്. കുട്ടിയുടെ ഈ പ്രവൃത്തി സമൂഹമാധ്യമത്തിൽ പ്രചരിപ്പിച്ചപ്പോൾ സൈക്കിൾ വാങ്ങാൻ പതിനായിരം രൂപ അയച്ചു നൽകി ഒരു സുമനസ് നിവ്യയ്ക്കൊപ്പം നിന്നു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത ആ സുമനസ് നൽകിയ തുകയിൽ നിന്ന് സൈക്കിൾ വാങ്ങുകയും ബാക്കി തുകയായ അയ്യായിരത്തി അറുന്നൂറ് രൂപ ചികിത്സാ ധനസഹായ നിധിയിലേക്ക് തന്നെ നൽകുകയും ചെയ്തു. നിതിൻ ശ്യാമിലി ദമ്പതികളുടെ മകളായ നിവ്യയ്ക്ക് C P M Kollengode area secretary K Preman cycle കൈമാറി.
വേറൊരാളുടെ ജീവിതത്തിന് വേണ്ടി, ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി തരാൻ ഞാൻ തയ്യാറാണ്. അത് കൊടുക്കാൻ അച്ഛനമ്മമാരുടെ സമ്മതത്തോടു കൂടി സന്നദ്ധമായി. അപ്പോൾ അത് വളരെ കൗതുകത്തോടു കൂടിയാണ് ഡി വൈ എഫ് ഐയുടെ ഇവിടുത്തെ പ്രവർത്തകർ പറഞ്ഞത്. കാരണം ഡി വൈ എഫ് ഐ ഈ ഒരു പ്രവർത്തനവുമായി വന്നപ്പോൾ അതിനെ നെഞ്ചേറ്റി സഹകരിക്കാൻ ഇതുപോലുള്ള ലച്ചുവിനെ പോലുള്ള കുട്ടികൾ പോലും തയ്യാറാവുന്നു എന്നത് വളരെ ആവേശകരമാണ്. അത് മനുഷ്യത്വപരവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ സ്നേഹമെന്നത് ഇവിടെ വീണ്ടും തുടികൊട്ടുന്ന തുടികൊള്ളുന്ന ഒരു പുതിയ പ്രവർത്തനം, പുതിയ തലമുറയുടെ മനസ്സുകളിലേക്ക് കാരുണ്യത്തിന്റെ പുതിയ പ്രകാശവർഷങ്ങൾ ചൊരിയുന്നു എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ആ അർത്ഥത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചത്. അപ്പോൾ അതിനേക്കാൾ കടത്തിവിട്ടുന്ന രൂപത്തിലാണ് പേര് പറയാൻ മടിക്കുന്നൊരു സുഹൃത്ത് ഈ പറയുന്ന മാനസികമായി ഇത്രത്തോളം ഉന്നതിയിൽ ചിന്തിച്ചിട്ടുള്ള ലച്ചുക്കുട്ടിക്ക് അവരുടെ ആഗ്രഹം എന്നതൊരു സൈക്കിൾ മേടിക്കലാണ്. ആ സൈക്കിൾ മേടിക്കാൻ വെച്ച പൈസ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ചുവെങ്കിൽ ലച്ചുവിന് ആ അവരുടെ ആഗ്രഹം ഒരു കാരണവശാലും മുടക്കാൻ പാടില്ല. അവർക്ക് സൈക്കിൾ മേടിച്ചു കൊടുക്കാൻ ആവശ്യമായി വരുന്ന സംഖ്യ ഞാൻ സഹായിക്കാമെന്ന് ഏൽക്കുകയും.
ഏരിയ കമ്മിറ്റി അംഗം K Kannanunni, Nenmara local secretary K Narayanan, D Y F I block secretary V G Sajith Kumar, Ayilur local secretary A Raghu, Ajith Kumar, C Prakashan, S Vignesh, Regina Chand Muhammad തുടങ്ങിയവർ പങ്കാളികളായി. രോഹൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഡിവൈഎഫ്ഐ അയിലൂർ മേഖലാ സെക്രട്ടറി ആർ രാഹുൽ സ്വാഗതവും ശരത് നന്ദിയും പറഞ്ഞു.